നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകൾ സംഭവിച്ചു പോകുന്നുണ്ട്. ആ തെറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് ഒരു മോചനം ലഭിക്കണം. അള്ളാഹു തആല നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും വലിയ ദയാലുവും ദോഷങ്ങളൊക്കെ പുറത്തു തരുന്നവനുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഹദീസിലൂടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമുക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദിക്റിനെ മൂന്ന് തവണ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ദോഷങ്ങൾ ചെയ്തവനാണെങ്കിലും അവന്റെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. എത്രത്തോളം അവൻ യുദ്ധത്തിൽ പിന്തിരിഞ്ഞ് ഓടിയവനാണെങ്കിൽ പോലും അവന്റെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടുക എന്ന് പറഞ്ഞാൽ വൻദോഷങ്ങളിൽപ്പെട്ട ഒരു തെറ്റായിട്ടാണ് അതിനെ മഹാന്മാർ കണക്കാക്കുന്നത്. അത്രയും വലിയ തെറ്റ് ചെയ്തവൻ പോലും ഈ ദിക്റിനെ മൂന്ന് തവണ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ദോഷങ്ങൾ അല്ലാഹു തആല പൊറുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്റിനെ സലാസ മർവാത്തിൻ മൂന്ന് തവണ പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന ആ ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി, ഈ ദിക്റിനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗുഫിറ ലഹു, അല്ലാഹു തആല അവനിക്ക് പുറത്തു കൊടുക്കും. വഇൻ കാന ഫർവ മിന സഹഫ്, യുദ്ധത്തിൽ അവൻ പിന്തിരിഞ്ഞ് ഓടിയവനാണെങ്കിലും ശരി അവനിക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ നാം ഒക്കെ അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചവരാണ് നാമൊക്കെ. അപ്പോൾ ഈ ദിക്റിനെ എല്ലാ ദിവസവും മൂന്ന് തവണ നാം പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി അല്ലാഹു തആല നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരണമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി നാം ഈ ദിക്റിനെ ചൊല്ലുമ്പോൾ അല്ലാഹു തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരും. അല്ലാഹു തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ. സജ്ജനങ്ങളിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.